മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡ് ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണ്. പല തെരഞ്ഞെടുപ്പുകളിലും പല മുന്നണികളെയും മാറി മാറി പരീക്ഷിച്ച ഒരു വാർഡ് കൂടിയാണ്. ഈ വാർഡിൽ ഇത്തവണ UDF ഇറക്കിയിരിക്കുന്നത് കോൺഗ്രസിന്റെ സജീവ അംഗമായിട്ടുള്ള PV മുസ്തഫയെയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി നമ്മോട് പങ്കുവെക്കുകയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറഞ്ഞാൽ നല്ല നിലയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് തുടക്കം മുതൽ തന്നെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനും പ്രചാരണത്തിലിറങ്ങാനും സാധിച്ചു. അതിൻ്റെ ഒരു നേട്ടം കൈവരിച്ചിട്ടുണ്ട്.
പ്രചരണ പ്രവർത്തനങ്ങളിൽ ആദ്യഘട്ടം പൂർത്തിയായോ? എങ്ങനെയാണ്? ഇനി രണ്ടാം ഘട്ടത്തിലാണോ? വീടുകളെല്ലാം കയറി?
ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് എല്ലാ വീട് വീടാന്തരം സ്ഥാനാർത്ഥി കയറി ഇറങ്ങൽ കഴിഞ്ഞു. രണ്ടാം ഘട്ടത്തിൽ ഉള്ള പ്രചാരണത്തിന് ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങളെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളൊക്കെ നല്ലൊരു അഭിപ്രായമാണ് ഇതുവരെ വന്നിട്ടുള്ളത്.
പിന്നെ ഇപ്പോൾ നിലവിൽ ഈ വാർഡ് ഈ UDFന്റെ തന്നെ പ്രതിനിധിയായിരുന്നല്ലോ. UDFന്റെ പ്രതിനിധിയാണല്ലോ നിലവിൽ ഈ വാർഡിന്റെ മെമ്പർ. പിന്നെ വാർഡ് വിഭജനം ഉണ്ടായി മാറിപ്പോയെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങളുമായി സംവദിക്കുമ്പോൾ പറയുന്നത്?
വാർഡ് വിഭജനം എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു ഭാഗം ഇവിടുന്ന് അപ്പുറത്തെ വാർഡിലേക്ക് പോയി. എന്നാലും ഇത്രയും കഴിഞ്ഞ 5 വർഷമായിട്ട് ഇവിടുത്തെ ജനപ്രതിനിധി സംഗീതരാജൻ UDFന്റെ മെമ്പറാണ് നിലവിലുള്ളത്. തൊട്ടപ്പുറത്ത് മാധവേട്ടൻ, അതും UDFന്റെ മെമ്പർ തന്നെയാണ്. അതിൽ ഈ രണ്ട് മെമ്പർമാർ നേട്ടം ഈ വാർഡുകളിലേക്ക് ഉണ്ടായിട്ടുണ്ട്.
അത്തരം കാര്യങ്ങളാണ് പ്രചരണ രംഗത്ത് ആകുന്നത്. പിന്നീട് അനുബന്ധമായിട്ട് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി LDF ആണ്. അപ്പോൾ അതിന്റെ പോരായ്മകളൊക്കെ ഈ വോട്ടർമാരെ കാണുമ്പോഴൊക്കെ പറയുന്നുണ്ടോ? അതിന് പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടോ?
പോരായ്മകളെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ഈ വടമുക്ക് രണ്ട് വാർഡിലും പ്രതികരിക്കുന്ന ഈ അധികാരിപ്പടി വളമ്പക്കടവ് റോഡ് 2.5 വർഷത്തോളമായിട്ട് ഇവിടെ ജനങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ജലജീവന്റെ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചിട്ടതാണ്. അതിന് ഭരണരംഗത്ത് ഒരു സംസ്ഥാനത്തിൻ്റെതായാലും പഞ്ചായത്ത് ഭരണസമിതി ആയാലും മറ്റുള്ളവരാരും ഇത് തിരിഞ്ഞു നോക്കാത്തൊരവസരത്തിൽ അത് UDF, ഇവിടുത്തെ UDF committee ഏറ്റെടുത്ത് അതിൻ്റെ സമരങ്ങളുമായിട്ട് പഞ്ചായത്തിലേക്കായാലും പോലീസ് സ്റ്റേഷനിലേക്കായാലും വാട്ടർ അതോറിറ്റിയിലേക്കായാലും അതുപോലെ ജലജീവൻ്റെ ഓഫീസിലേക്കായാലും മറ്റു ഉദ്യോഗസ്ഥന്മാരെ അടുത്തേക്ക് ആയാലും ഇവിടുത്തെ UDFന്റെ നേതാക്കന്മാരും പ്രവർത്തകരും ഇടപെട്ട് ഏകദേശം അതിൻ്റെ 90% വർക്ക് ടാറിങ് പൂർത്തിയായി. ടാറിങ്ങിൻ്റെ വർക്ക് ഇനി കുറച്ച് കോൺക്രീറ്റ് വർക്കാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. അതും ഒരാഴ്ചയുള്ളിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. രണ്ടാഴ്ചയായി അതിൻ്റെ വർക്ക് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് കാണാത്തതിൻ്റെ പേരിൽ ഇന്നലെ ഞങ്ങൾ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഓഫീസിൽ പോയി ചർച്ച ചെയ്ത് അടുത്ത് തന്നെ തുടങ്ങുമെന്നുള്ളൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനിയും അത് വൈകിക്കുകയാണെങ്കിൽ ഇവിടുത്തെ UDFകാർ അതിന് മുന്നിട്ട് ഇറങ്ങും. അതുപോലെ നമ്മളെ കഴിഞ്ഞ കാലത്ത് നമ്മുടെ വാർഡ് മെമ്പറായ സംഗീതരാജൻ തുറുവാണം ബണ്ട് റോഡ് ജനങ്ങൾക്ക് കൊടുത്തൊരു വാഗ്ദാനമായിരുന്നു. തുറുവാണം ബണ്ട് റോഡ് കുണ്ടും കുഴിയും ചളിയും ഇല്ലാതെ ഒരു യാത്ര ചെയ്യാനുള്ള ഒരു റോഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരണം എന്നൊരു ആവശ്യം വന്നപ്പോൾ ആ വാഗ്ദാനം ഏറ്റെടുത്ത് സംഗീതരാജന്റെ അതുപോലെ തന്നെ അതിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ മുൻകൈ എടുത്തിട്ട് പഞ്ചായത്തിൽ നിന്നായാലും ജനങ്ങൾ ഒത്തൊരുമിച്ച് ജനകീയമായിട്ട് എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചിട്ട് ആ വർക്ക് പൂർത്തീകരിച്ച് ഇന്ന് തുറുവാണം പ്രദേശത്തേക്ക് നല്ലൊരു റോഡ്, അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന റോഡ് നമ്മുടെ മുൻ മെമ്പർ സംഗീതരാജൻ അത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ വടമുക്ക് സ്കൂളിന്റെ ഇവിടുത്തെ വടമുക്ക് തുറുവാണം ഭാഗത്തെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികൾക്ക് ഏറ്റവും നല്ലൊരു പഠിക്കാനുള്ള ഒരു സൗകര്യമാണ് വടമുക്ക് സ്കൂള്. അത് 80-85 വർഷത്തോളം പഴക്കമുള്ള ഒരു ബിൽഡിങ്ങിൽ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന് അത് ആ സ്കൂളിൽ അവിടെ നിലനിൽക്കാത്തൊരു അവസരത്തിലും അധ്യാപകരും പോയി കുട്ടികളും ഇല്ലാതെ ഗവൺമെൻറ് അത് ഇല്ലാതെ വരുന്നൊരവസ്ഥയിൽ ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിന്റെ ഒരു ചെയർമാൻ നിലക്ക് അതിന്റെ ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ച് ഞങ്ങൾ ഈ നോട്ട് നിരോധനം അതുപോലെ മറ്റ് പല പ്രയാസങ്ങളും വന്നെങ്കിലും കൂടിയിട്ട് പറഞ്ഞ സമയത്ത് തന്നെ അതിന് നേതൃത്വം കൊടുത്തിട്ട് ആ സ്കൂളിനെ നല്ലൊരു നിലയിലേക്ക് കൊണ്ടുവരാനും പിന്നെ പൊന്നാനി സബ് ജില്ലയിൽ ഏറ്റവും നല്ല PTA-ക്കുള്ള അവാർഡ്, അതുപോലെ സബ് ജില്ലാ കലോത്സവത്തിൽ പല മേഖലയിലും LSS, USS, അങ്ങനെ USS ഇല്ല, അത് LSS, അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മികച്ചൊരു സ്കൂളാക്കി മാറ്റാൻ അതിന് നേതൃത്വം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള ജനകീയമായ എല്ലാ ഇതിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ കോവിഡ് കാലത്ത് ഇവിടുത്തെ ജനങ്ങൾ പൊതുവെ ഒരു വീട്ടിലുള്ള ആളുകൾ തന്നെ എല്ലാവർക്കും അറിയുന്ന ലോകത്ത് മൊത്തം വന്ന സംഭവമാണത് കോവിഡ്. അതിൽ ജനങ്ങളെ കൂടെ നിന്നിട്ട് ഏത് എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അവർക്ക് എല്ലാവിധ ഭക്ഷണത്തിനായി ഭക്ഷണം, മരുന്ന്, ഡോക്ടറെ പോകാൻ അങ്ങനെയുള്ള എല്ലാവിധ ഹെൽപ്പും കൂടെ നിന്ന് ചെയ്തു കൊടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ 5 വർഷമായിട്ട് നമ്മുടെ ഈ വാർഡിൽ കുടിവെള്ള പ്രശ്നത്തിന് അത് പല വേനൽക്കാലം വന്നാലും പഞ്ചായത്ത് ഇടപെട്ട് വെള്ളം കൊടുക്കുമ്പോഴത്തേക്ക് മഴക്കാലമൊക്കെ ആവും. കുറേ 2 ആഴ്ച, ഒരു മാസം, ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് അതിന്റെ നടപടിയായിട്ട് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് വരിക. എന്നാൽ ഇവിടെ ഒരു ദിവസം പോലും കുടിവെള്ളത്തിന് പ്രശ്നം വരാത്ത രീതിയിൽ അത് കൈകാര്യം ചെയ്ത് ഇന്ന് വെള്ളം ഇല്ല എന്ന് പറഞ്ഞ കാലത്ത് പറഞ്ഞ ഒരു 10-12 മണിയാകുമ്പോൾ അതിന്റെ സജ്ജീകരണങ്ങൾ ടാങ്കും ഡ്രൈവറും വെള്ളവും എല്ലാമായിട്ട് ഒരു കുടിവെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈ 5 വർഷം അതിന് വേണ്ട നേതൃത്വം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇതൊന്നും ഒരു മെമ്പറായിട്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനിയൊരു ഇവിടുത്തെ ജനങ്ങൾ എന്നെ ഒരു മെമ്പറാക്കി പഞ്ചായത്തിലേക്ക് അയക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ ഉപരിയായി എനിക്ക് ഈ നാടിന് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ പറ്റും.
എന്തൊക്കെ കാര്യങ്ങളാണ് അങ്ങനെ ഒരു മെമ്പറായി താങ്കളെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ വാർഡിന് വേണ്ടി ചെയ്തു കൊടുക്കാം?
എന്താണെന്ന് വെച്ചാൽ വാഗ്ദാനങ്ങളൊന്നും കൊടുക്കണില്ല. ഒരു മെമ്പർക്ക് എന്തൊക്കെ ഒരു വാർഡിൽ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ മുൻകൈ എടുത്തിട്ട് ജനങ്ങളെ കൂടെ നിന്ന് ജനങ്ങളെ കൂടെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ ഞാൻ നിന്നുകൊണ്ട് അവരെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ഞാൻ മുന്നിൽ നിന്ന് ഈ ഒരു മെമ്പർക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതിനൊക്കെ ഞാൻ മുന്നിൽ ഉണ്ടാവും ഇവരെ കൂടെ. അത് ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ജനങ്ങളെ എന്നെ തെരഞ്ഞെടുത്ത് അയക്കുകയാണെങ്കിൽ അത് ജനങ്ങളെ കൂടെ നിന്ന് 100% അവരെ കൂടെ ഉണ്ടാവും.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന 9-ാം വാർഡിലെ LDF സ്ഥാനാർത്ഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ബാലകൃഷ്ണേട്ടൻ ചുമട്ടുതൊഴിലാളി കൂടിയാണ്. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ?
തെരഞ്ഞെടുപ്പ് പ്രചരണം നല്ല രീതിയിലാണ് നടക്കുന്നത്. എല്ലാവരും വളരെ അനുകൂല നിലപാടാണ്. നമുക്ക് നോക്കുമ്പോൾ ആളുകളൊക്കെ വളരെ, അതായത് സർക്കാരിന്റെ പദ്ധതിയും ഒക്കെ ജനങ്ങളിൽ അത്യാവശ്യം എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ വളരെ നല്ലൊരു പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. എന്തായാലും വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും തന്നെയാണ് എൻ്റെ.
ഇപ്പോൾ എങ്ങനെ പ്രചരണം ഒന്നാം ഘട്ടം പൂർത്തിയായോ അതോ രണ്ടാം ഘട്ടത്തിലാണോ, എങ്ങനെയാണ്?
ഒന്നാം ഘട്ടം പൂർത്തിയായി, രണ്ടാം ഘട്ടത്തിലാണ്. ഒന്നാം ഘട്ടം പൂർത്തിയായിട്ട് ഇപ്പോൾ ബ്ലോക്ക് സ്ഥാനാർത്ഥി വന്നപ്പോൾ അവരായിട്ടൊന്നൊരു വീടുകളൊക്കെ കയറി ഇറങ്ങി. വളരെ നല്ല രീതിയിലുള്ളൊരു കാലാവസ്ഥ തന്നെയാണ്.
നേരത്തെ ഇതുപോലെ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നല്ലോ, അന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു മത്സര രംഗത്തേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
നേരത്തെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ആ കാലത്തൊക്കെ ഒരുപാട് വികസന പ്രവർത്തനങ്ങളും നമ്മൾ വാർഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. വലിയ വികസനം നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ തുർവാണത്തൊരു അംഗനവാടി, അതുപോലെ തന്നെ അവിടെ കോളനി റോഡ് കോൺക്രീറ്റ്, തുർവാണം മറ്റേ രുദ്രമാല ഭഗവതി ക്ഷേത്രം റോഡ് കോൺക്രീറ്റ്, പിന്നെ ശ്മശാനം, അങ്ങനെ ഒരുപാട് വർക്കുകൾ ആ കാലത്ത് നടത്തി. പിന്നെ കൃഷി ഉണ്ടായിരുന്നില്ല. നമ്മളെ 15 വർഷമായി മുടങ്ങിക്കിടന്നിരുന്ന നടുപ്പോട്ട കോൾപ്പടവിലേക്ക് പെട്ടിമ്പറയും ഒക്കെ കൊണ്ടുവരികയും ബ്ലോക്കുമായി ബന്ധപ്പെട്ട് അന്ന് ആറ്റുണ്ണിയായിരുന്നു അവിടുത്തെ പ്രസിഡന്റ്, അവരുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ അത്തരം സൗകര്യങ്ങൾ ഉണ്ടാക്കുകയും കൃഷി അവിടെ കൃഷി യോഗ്യമാക്കുകയൊക്കെ ചെയ്ത് അതുണ്ട്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ. വടമുക്കിൽ ഈ പ്രദേശത്താണെങ്കിൽ കുന്നത്തുപള്ളി റോഡ്, അതുപോലെ വാക്കപ്പാട്ടേൽ റോഡ്, അഹമ്മദ് ഉണ്ണിമാഷ് റോഡ്, വടമുക്ക് ക്ഷേത്ര റോഡ്, അങ്ങനെ ഒരുപാട് റോഡുകളാണെങ്കിൽ അങ്ങനെ അതേമാതിരി പകൽ വീടൊക്കെ വളരെ ശോചനീയ അവസ്ഥയിലായിരുന്നു. അവിടെ അതൊക്കെ ക്ലിയർ ചെയ്ത് അവിടെ നമ്മൾ TVയും വയോജനങ്ങൾക്ക് ഇരിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ റെഡിയാക്കി. അവിടെ അംഗനവാടി വളരെ മോശമായ ഒരു കെട്ടിടമായിരുന്നു, അതിന് ഫണ്ട് വെപ്പിച്ച്. അതുപോലെ തന്നെ വടമുക്ക് സബ് സെന്റർ വളരെ മോശമായിട്ട് എടുക്കുകയായിരുന്നു. അതൊക്കെ പദ്ധതി അങ്ങനെ ഫണ്ടൊക്കെ വെച്ച് നല്ല വർക്ക് ചെയ്ത് അവർ കിണറുകൾ, പഞ്ചായത്ത് കിണറുകൾക്കൊക്കെ ഗ്രില്ലിടുകയും അങ്ങനെ നല്ല ഒരുപാട് വർക്കുകൾ ആ കാലത്ത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്നത്തെ ബ്ലോക്ക് പ്രസിഡന്റ് സിന്ധു ആയിരുന്നു, ഭരണസമിതി ഇടതുപക്ഷത്തിന്റെ തന്നെ ആയിരുന്നു. നല്ല രീതിയിലുള്ള പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് പറഞ്ഞാൽ അത് എന്തായാലും ഇത്തരം ഈ സർക്കാരിന്റെ വലിയ പദ്ധതികൾ വന്നൊരു സമയത്താണ് നമ്മൾ, അതായത് തുറുവാണത്തിപ്പോ പാലം, ആ പാലത്തിന്റെ പ്രവർത്തനം സർക്കാരിന്റെ നല്ല പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാർട്ടി പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഞാൻ വലിയ ഇടപെടൽ ഇതിൽ നടത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ പാലം 37 കോടി ഇവിടെ ഒരു പാലം, അതിന്റെ വർക്ക് നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതൊക്കെ ഈ നാടിന്റെയും നമുക്കൊക്കെ ആവേശം ഉണ്ടാക്കുന്ന ഒരു ഇതാണ്. ആ നാടിന് തന്നെ ഒരു അഭിമാന പദ്ധതിയായിട്ടാണ് ആ പാലം വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ജനങ്ങളൊക്കെ എന്തായാലും കൂടെ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു ജനപ്രതിനിധിയായി, ഇപ്പോൾ 9-ാം വാർഡിന്റെ പ്രതിനിധിയായി താങ്കൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഒരു വിഷനായിട്ട്?
ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഒരു വികസന കാഴ്ചപ്പാടുണ്ട്. അതിപ്പോ നമുക്ക് മുന്നണി എന്നുള്ള നിലക്ക് തന്നെ ഇടതുപക്ഷം LDFന് ശക്തമായ കാഴ്ചപ്പാടുള്ളതാണ്. ഇടതുപക്ഷ മുന്നണിയുടെ ഭരണസമിതിക്കൊക്കെ വലിയ കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുക. അപ്പോ എന്ത് ചെയ്യുമെന്നുള്ളത് എന്തായാലും ഇപ്പോ അത്തരത്തിൽ ഒരു പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നമ്മളെ വലിയ കുറെ കാര്യങ്ങൾ നമ്മളെ മനസ്സിലുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഇവിടെ ഈ വാർഡിൽ ചെയ്യും. നമ്മൾ കഴിച്ചാൽ സർക്കാരിനെ ഉപയോഗിച്ചിട്ടും ഭരണസമിതിനൊക്കെ ഉപയോഗിച്ച് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.